ഇസ്രയേൽ ഗാസ സംഘർഷത്തിൽ ഏറ്റവുമധികം ക്രൂരതകൾ നേരിട്ടത് ബന്ദികളാണ്. സംഘർഷത്തിന് ശേഷം ഇസ്രയേൽ നിരവധി പേരെ ബന്ദികളാക്കി തടവിൽ പാർപ്പിക്കപ്പെട്ടിരുന്നു. 7 മാസം മുമ്പ് ഇസ്രയേൽ അധിനിവേശ സേന പിടിച്ചുകൊണ്ടുപോയി അജ്ഞാത കേന്ദ്രത്തിൽ തടവിൽ പാർപ്പിച്ച ഗാസയിലെ അൽഷിഫ ആശുപത്രി മേധാവി ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയ ഉൾപ്പെടെ 50 തടവുകാരെ ഇസ്രയേൽ മോചിപ്പിച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മോചിപ്പിച്ചതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. 2023 നവംബർ 23-നാണ് മറ്റൊരു സർജന്റെ കൂടെ ഗാസയിലെ കുവൈറ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ പിടികൂടിയത്. ആശുപത്രിയിൽ ഹമാസ് സൈനിക ബാരക്കുകളും ഒളിത്താവളങ്ങളും ഉണ്ടെന്ന തരത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ അദ്ദേഹത്തെ അധിനിവേശ സേന നിർബന്ധിച്ചിരുന്നു. എന്നാൽ അതിന് വിസമ്മതിച്ചതോടെ കഠിനമായ പീഡനത്തിനിരയാക്കുകയും അപമാനിക്കുകയും ചെയ്തു. പിന്നീടാണ് അജ്ഞാത കേന്ദ്രത്തിൽ തടങ്കലിലാക്കിയത്. നക്ബയ്ക്ക് ശേഷം പലസ്തീൻ ജനത ഇതുവരെ കാണാത്ത ക്രൂരതകളാണ് തടവുകാർ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് മോചിതനായ അബൂ സാൽമിയ മാധ്യമങ്ങളോട് പറഞ്ഞു. നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരെയാണ് അധിനിവേശ സേന ലക്ഷ്യമിടുന്നത്. ചില തടവുകാർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ തടവുകാരെ അധിനിവേശ സേന ക്രൂരമായി പീഡിപ്പിക്കുകയാണെന്നും ദാരുണമായ അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നതെന്നും ഡോക്ടർ അബൂ സാൽമിയ പറഞ്ഞു. തടവറയിൽ ഉറങ്ങാൻ അനുവദിക്കാതെ തുടർച്ചയായ പീഡനത്തിന് വിധേയനാക്കിയിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യം അതിവേഗം വഷളായതായും ഡോക്ടറുടെ ബന്ധുവായ അദം അബൂ സാൽമിയ അറിയിച്ചു. അനധികൃത ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീനികളുടെ കൃഷിഭൂമി തീയിട്ട് നശിപ്പിച്ചു. ധാന്യവിളകളും ഒലീവ് മരങ്ങളുമെല്ലാം കത്തി നശിച്ചതായി വാർത്താ ഏജൻസിയായ അനഡോലോ റിപ്പോർട്ട് ചെയ്തു. നബ്ലുസ് നഗരത്തിന്റെ കിഴക്കുള്ള ബൈത്ത് ഫൂരിഗിൽ അനധികൃത കുടിയേറ്റക്കാർ കൃഷിഭൂമി വ്യാപകമായി തീയിട്ട് നശിപ്പിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. തെക്കൻ വെസ്റ്റ് ബാങ്കിലും പലസ്തീനികളുടെ കൃഷിയിടങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാർ അതിക്രമം നടത്തിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കുടിയേറ്റക്കാരുടെ ആടുകളെ കൂട്ടത്തോടെ പലസ്തീനികളുടെ കൃഷിഭൂമിയിലേക്ക് തുറന്നുവിടുകയായിരുന്നു. സമീപകാലത്ത് വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളുടെ ജീവനും സ്വത്തിനുമെതിരെ വ്യാപക ആക്രമണമാണ് നടക്കുന്നത്. കൃഷിയിടങ്ങൾക്ക് തീയിടുക, വാഹനങ്ങൾക്ക് കല്ലെറിയുക, ഒലിവ് മരങ്ങൾ പിഴുത് കളയുക, വീടുകൾ ആക്രമിക്കുക, കന്നുകാലികളെ മോഷ്ടിക്കുക തുടങ്ങിയ അതിക്രമങ്ങളാണ് കുടിയേറ്റക്കാർ പലസ്തീനികൾക്കെതിരെ നടത്തുന്നത്. ഏകദേശം 7 ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാരാണ് വെസ്റ്റ് ബാങ്കിലുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇസ്രയേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ പതിവായി റെയ്ഡുകൾ നടത്താറുണ്ട്. ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം തുടങ്ങിയതോടെ വ്യാപകമായ പരിശോധനയാണ് ഇസ്രയേൽ ഈ പ്രദേശത്ത് നടത്തുന്നത്. ഇതിനിടെയാണ് പലസ്തീനികൾക്ക് നേരെ അനധികൃത കുടിയേറ്റക്കാരും ആക്രമണം നടത്തുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 553 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 5300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. റഫ ഉൾപ്പെടെ ഗാസയിലെങ്ങും ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ മാത്രം 40 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഭയാർത്ഥികളുടെ താൽക്കാലിക താമസ കേന്ദ്രങ്ങൾക്കും പ്രദേശത്തെ ജലവിതരണ സംവിധാനങ്ങൾക്കും നേരെ ആസൂത്രിത ആക്രമണമാണ് ഇസ്രയേൽ തുടരുന്നത്. ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രയേലും ഇന്നലെയും വ്യാപക വ്യോമാക്രമണം നടത്തുകയുണ്ടായി. ശത്രുവിന് നേരെ ശക്തമായ പ്രതിരോധം തുടരുന്നതായി ഹമാസ് ആയുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് അറിയിച്ചു. സൈനിക വാഹനങ്ങൾക്കും സൈനിക തമ്പടിച്ച കെട്ടിടങ്ങൾക്കും നേരെ ബോംബാക്രമണമുണ്ടായി. ഒരു ഓഫീസർ ഉൾപ്പെടെ 2 സൈനികരുടെ മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.